ഹലോ സാർ, എൻ്റെ പേര് ധീരജ്. ഞാൻ യു കെ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയിൽ, കാർ പ്ലാന്റ് എന്ന കമ്പനിയിൽ ഡയഗ്നോസ്റ്റിക് ടെക്നീഷ്യൻ ആണ്, പ്ലസ് റിക്രൂട്ടർ ആണ്.
ഉം.
നമുക്ക് അവിടെയും ഇവിടെയും ഒരുപാട് വേക്കൻസീസ് വരുന്നതായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ചിട്ട് സാധ്യത, I T I T ഐയിൽ എന്തൊക്കെ സാധ്യത ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാറടുത്ത് വന്നത്. Karanthur Markaz I T I principal സാറാണ് നമ്മളെ മുന്നിലിരിക്കുന്നത്. അപ്പോൾ സാറടുത്ത് നമുക്ക് I T ഐയിലുള്ള കോഴ്സിനെ കുറിച്ചിട്ടും ബാക്കിയുള്ള എന്തൊക്കെയാണ് അവിടുത്തെ പ്രത്യേകതകൾ എന്നുള്ളത് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ മർക്കസ് I T I ഏതൊക്കെ കോഴ്സുകളാണുള്ളത്?
ഓക്കെ, സന്തോഷം. മർക്കസ് I T ഐയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള National Council for Vocational Training, അവരുടെ അംഗീകാരത്തോട് കൊടുക്കുന്ന നാല് കോഴ്സുകളുണ്ട്. ഒന്ന് ഇലക്ട്രോണിക്സ് മെക്കാനിക് ഉണ്ട്, സർവേയർ, വയർമാൻ, മെക്കാനിക് ഡീസൽ. അതിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന മൂന്ന് കോഴ്സുകൾ രണ്ട് വർഷത്തതാണ്, മെക്കാനിക് ഡീസൽ ഒരു വർഷത്തതാണ്. അതേപോലെ തന്നെ കേരള ഗവൺമെൻറ് കീഴിലുള്ള സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഏഴ് കോഴ്സുകളുണ്ട്. Automobile engineering, mechanical engineering, electrical engineering, civil engineering, refrigeration and air condition engineering ഉണ്ട്. അതേപോലെ തന്നെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗും ഉണ്ട്, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്. അങ്ങനെ ഏഴ് കോഴ്സുകൾ. ഏഴ് കോഴ്സുകൾ ഗവൺമെൻറ്റിൻ്റെ, കേരള ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടിയും നാല് കോഴ്സുകൾ കേന്ദ്ര ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടി നടത്തുന്നുണ്ട്. അതിന് പുറമെ രണ്ട് കോഴ്സുകൾ മർക്കസ് തന്നെ ഒരു ന്യൂ ജനറേഷൻ കോഴ്സ് നടത്തുന്നുണ്ട്. ഡിപ്ലോമ ഇൻ ഇൻഫർമേഷൻ ടെക്നോളജിയും അതേപോലെ മൊബൈൽ ഫോൺ ടെക്നോളജിയും. അതിന് പുറമെ ഈ മത് പതിമൂന്ന് ഫുൾ ടൈം കോഴ്സുകൾക്ക് പുറമെ എൽ ബി എസിൻ്റെ അംഗീകാരത്തോടുകൂടി നൂറ്റി ഇരുപതോളം ഷോർട്ട് ടൈം കോഴ്സുകളും നമുക്കിപ്പോൾ ഇവിടെ നടത്തി വരുന്നുണ്ട്.
ഓക്കെ സാറേ, ഞാൻ ഈ കോഴിക്കോട് വന്ന സമയത്ത്, കോഴിക്കോട് ടെക്നിക്കൽ പല സ്ഥാപനങ്ങളിൽ കയറിയ സമയത്ത് അവിടുത്തെ ടെക്നീഷ്യനെ കണ്ട സമയത്ത് മർക്കസ് I T ഐയിലാണ് പഠിച്ചിറങ്ങിയെന്നുള്ളൊരു വിവരം കിട്ടി. അതാണ് ഞാൻ സാറിന്റെ അടുത്തേക്ക് എത്തിപ്പെടാനുള്ള ഒരു മെയിൻ കാരണം.
യെസ്.
അപ്പോൾ നമുക്കിതിൽ ചേരാൻ, ഈ കോഴ്സുകളിലൊക്കെ ചേരാൻ വേണ്ടിയിട്ട് യോഗ്യത ഒരു യോഗ്യതയാണ് അല്ലെ വ്യത്യസ്തമായ?
ആ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ മുഴുവൻ കോഴ്സുകൾ, പതിമൂന്ന് കോഴ്സുകളിലും ചേരാനുള്ള അടിസ്ഥാനപരമായിരിക്കുന്ന മിനിമം യോഗ്യത എസ് എസ് സി ആണ്, പത്താം ക്ലാസ്സാണ്. ഇപ്പോൾ ഇവിടെ ചേരുന്നത് ചിലപ്പോൾ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞതിന് ശേഷം പ്ലസ് ടു പഠിച്ച് ജയിച്ചവരുണ്ടാവും, ചിലപ്പോൾ തോറ്റവരുണ്ടായിരിക്കും. അതേപോലെ ഡിഗ്രിക്കുള്ളവരുണ്ടാവും. പലപ്പോഴും ഡിഗ്രി ചേ ചേർന്ന് പഠിച്ചിട്ട് ചിലപ്പോൾ പൂർത്തിയാക്കിയവരിൽ പൂർത്തിയാക്കാത്തവർ. എന്തായാലും അടിസ്ഥാന യോഗ്യത എസ് എസ് സി മാത്രമാണ്, പത്താം ക്ലാസ് മതി.
ഓ ഓക്കെ സാറേ, നമുക്ക് ഈ ഫീസൊക്കെ എങ്ങനെയായിരുന്നു ഓരോ കോഴ്സുകൾക്ക്? രണ്ട് വർഷത്തെ കോഴ്സുകളും ഒരു വർഷത്തെ കോഴ്സ്, ആറ് മാസത്തെ കോഴ്സൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ. സമാനമായ രീതിയിൽ സൗകര്യങ്ങളുള്ള മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് എത്രയോ മിതമായ ഫീസാണ് ഇവിടെ ഈടാക്കുന്നത്. അത് മർക്കസിൻ്റെ ഒരു പോളിസിയുടെ ഭാഗമായിട്ടാണ്. നേരത്തെ തന്നെ സമാനമായ കോഴ്സ് നടത്തുന്ന വേറെ സ്റ്റാൻഡേർഡിൽ നടത്തുന്ന വേറെ സ്ഥാപനങ്ങൾ നടത്തുന്ന ഫീസുമായിട്ട് തട്ടിച്ചു നോക്കുന്ന സമയത്ത് ഇത് കുറവാണ് എന്നുള്ളത് കാന്തപുരം ഉസ്താദിൻ്റെ അടുത്ത് പറഞ്ഞപ്പം ഉസ്താദ് പറഞ്ഞിരിക്കുന്നത് പാവപ്പെട്ടവനെയും പാർശ്വവൽക്കരിക്കുന്നതിനും കർഷകനെയും ഒക്കെ സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടു. കാരണം ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും, ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഒരു കുടുംബം രക്ഷപ്പെടും. അതുകൊണ്ട് മിതമായ രീതിയിൽ മാത്രമേ ഫീസ് ഈടാക്കാൻ മതി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മിതമായ ഫീസ്, അതായത് ഗവൺമെൻറ് അംഗീകൃതമായ രീതിയിൽ പറഞ്ഞിരിക്കുന്ന ആ രീതിയിലുള്ള ഫീസ് മാത്രമേ ഇവിടെ ഈടാക്കുന്നുള്ളൂ.
സാറേ, ഞാൻ ഓൾറെഡി ഞാൻ സാറിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പല സ്ഥാപനങ്ങളിൽ കയറിയ സമയത്തും മർക്കസിലെ വിദ്യാർത്ഥിയാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഉം. ആ, അതെ.
പക്ഷേ സാറിന്റെ അടുത്ത് ഞാൻ ഒന്നും കൂടി ചോദിക്കുകയാണ്, ഈ ജോലി സാധ്യത എങ്ങനെയാണ് ഈ കോഴ്സുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ? ഇപ്പം ആ, അതിന്റെ സ്കോപ്പ് എന്തൊക്കെയാണ് സാർ?
ആ മർക്കസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പഠിക്കുന്ന പതിമൂന്ന് കോഴ്സുകളിലും പഠിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നൂറ് ശതമാനം ജോലി കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ പല പല സ്ഥാപനങ്ങളും ഏഹ്, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് കൊടുക്കുന്ന പറയാം. പക്ഷേ മർക്കസ് I ടിയെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം പ്ലേസ്മെന്റ് അഷ്വേർഡ് എന്നാണ് പറയുന്നത്. കാരണം വളരെ ധൈര്യത്തിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റും, ഇവിടെ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഇതേവരെ ജോലി കൊടുത്തിട്ടുണ്ട്. ഇനിയും അടുത്ത കാലം കൊടുക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഓട്ടോമൊബൈൽ കമ്പനിയിലെ ആൾക്കാർ വന്ന് ചോദിച്ചിരിക്കുന്നത് നാൽപ്പത് വേക്കൻസി ഉണ്ട്, ഇവിടുത്തെ കുട്ടികളെ മാത്രമേ കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ അടുത്ത മാസം, ഈ മാസം ലാസ്റ്റിൽ അവർക്കൊരു പിന്നെ ക്യാമ്പസ് ഇന്റർവ്യൂ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പഠിക്കുന്ന മുഴുവൻ കോഴ്സുകൾക്കും മുഴുവൻ ജോലി, നൂറ് ശതമാനം കുട്ടികൾക്ക് ജോലി കൊടുക്കാൻ പറ്റും. ജോലി സാധ്യതയുള്ള കോഴ്സുകൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. മൂന്ന് പതിമൂന്ന് കോഴ്സ്.
ആ സാറേ, നമ്മൾ സാറ് നേരത്തെ മെൻഷൻ ചെയ്ത പോലെ നമുക്കിവിടെ ഓട്ടോമൊബൈൽ ഉണ്ട്, അതേപോലെ ഡി ഐ ടി എന്ന് പറഞ്ഞൊരു കമ്പ്യൂട്ടർ സംബന്ധമായ കോഴ്സുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ലാബ് എങ്ങനെയാണ് വരുന്നത്? ലാബിന്റെ സൗകര്യങ്ങൾ നമുക്ക് അതാണല്ലോ കുട്ടികൾ കൂടുതലായിട്ട്.
ആ കറക്റ്റ്. അതെ അതെ ഇവിടുത്തെ എൻറോൾമെന്റ് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും.
അതെ
കുട്ടികളെല്ലാം എന്ന് പറഞ്ഞാൽ ആൾക്കാരെല്ലാം എല്ലാ രക്ഷിതാക്കളൊക്കെ ഇപ്പോൾ എല്ലാ സ്ഥലത്തുള്ള ലാബുകളെ കുറിച്ചെല്ലാം പഠനം നടത്തിയിട്ടാണ് ചേരുന്നത്.
അതെ അതെ
ഇവിടുത്തെ ഞങ്ങൾ പറയാറുള്ളത്, ഇവിടെ ചേരാൻ വരുന്ന സമയത്ത് നിങ്ങൾ ഞങ്ങളുടെ ലാബിലേക്കൊന്ന് പോയി നോക്കി വരാൻ പറയാറുണ്ട്.
ആഹാ.
അത് ധൈര്യസമേതം നമുക്ക് പറയാൻ പറ്റും, നൂറ് ശതമാനം ടൂൾസ് ആൻഡ് എക്യുപ്മെന്റ്സ് എല്ലാം കൊടുത്തിട്ട് വെൽ എക്യുപ്ഡ് ആയിരിക്കുന്ന ലാബ്സാണ് നമുക്കുള്ളത്. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇവിടുത്തെ ഏത് ലാബ് വേണമെങ്കിലും നിങ്ങൾ പോയി നോക്കിക്കോളൂ, എന്നതിന് ശേഷം ഇവിടെ ചേർന്നാൽ മതി. ആ ധൈര്യം വരാൻ കാരണം ഇവിടെ ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ടുള്ള ഫുൾ എക്യുപ്ഡ് വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള എല്ലാ നൂറ് ശതമാനം ടൂൾസ് ആൻഡ് എക്യുപ്മെന്റ്സ് പുതിയ സിലബസ് അനുസരിച്ചുണ്ട്. ഇനി സിലബസ് അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ടൂൾസ് ആൻഡ് എക്യുപ്മെന്റ്സ് പുതിയ വാങ്ങിച്ച് വെക്കുന്നുണ്ട്. അതുമല്ല, ഇനി സിലബസ് ഇല്ല എങ്കിൽ തന്നെയും ഇപ്പോൾ ഉദാഹരണത്തിന് ഓട്ടോമൊബൈലിലാണെങ്കിൽ ഇലക്ട്രോണിക് ഇലക്ട്രിക് വെഹിക്കിൾ ആണെങ്കിലും ഞങ്ങളിത് വരുന്ന സിലബസിൽ വരുന്നതിന് മുമ്പ് തന്നെ ആ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നു. അതുകൊണ്ടാണ് ഇവിടുത്തെ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ എല്ലാ കമ്പനിക്കാരും നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാവരും പെട്ടെന്ന് തന്നെ ജോലിക്ക് എടുക്കാനുള്ള ഒരു കാരണം വളരെ അപ്ഡേറ്റഡ് ആയിരിക്കുന്ന രീതിയിലുള്ള ട്രെയിനിങ് കൊടുക്കുകയും ചെയ്യും. അതിനാവശ്യമായിരിക്കുന്ന എല്ലാ ടൂൾസ് ആൻഡ് എക്യുപ്മെന്റ്സ് ഇവിടെ ഉണ്ട്.
സാറേ, ഞാൻ പ്രത്യേകം ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഓട്ടോമൊബൈലൊക്കെ ഒരുപാട് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞു. ഇപ്പം ഇലക്ട്രിക്കൽ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ് ആണ് കൂടുതലായിട്ടുള്ളത്.
ആ അതെ.
അപ്പം അതൊക്കെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഇപ്പം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഏഹ് നമ്മുടെ ലാപ്ടോപ്പ് സിസ്റ്റംസ് ആണ്. അതായത് നേരെ സ്കാൻ ചെയ്ത് കാർന്ന്. അതാണ് ഞാൻ പ്രത്യേകം സാറിന് ചോദിച്ചത്, എക്യുപ്മെന്റ്സ് ആൻഡ് കാര്യങ്ങൾ അല്ലേ.
ആ അതെ അതെ സ്കാനർ.
ഈ സ്ഥാപനത്തിന്റെ സാറേ ബാക്കിയുള്ള സ്ഥാപനത്തിൽ നിന്ന് ഒരു പ്രത്യേകത ആയിട്ട് എന്താണ് സാറേ ഒന്ന് പറയാനുള്ളത്?
സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പല രക്ഷിതാക്കളും ഇവിടെ ചേരാൻ വരുന്ന സന്ദർഭം ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങളിവിടെ ചേരുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ ഇവർ വീട്ടിൽ നിന്നെത്തി മർക്കസിലേക്ക് എത്തുന്നതിന് മുമ്പ് വ്യത്യസ്തമായിരിക്കുന്ന ഇതേപോലത്തെ സമാനമായ ഒരുപാട് സ്ഥാപനങ്ങൾ കവർ ചെയ്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരാറുള്ളത്. എന്തുകൊണ്ടാണ് ചോദിച്ചാൽ കിട്ടിയിരിക്കുന്ന മറുപടി ഒന്ന് വളരെ പ്രധാനമായിട്ടും മർക്കസിന്റെ ഒരു ബ്രാൻഡാണ്. മർക്കസ് എന്ന് പറഞ്ഞാൽ സംസ്ഥാന തലത്തിലും അതേപോലെ തന്നെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അറിയപ്പെടുന്ന ഈ സ്ഥാപനമാണ്. അതുകൊണ്ട് ഇവിടെ സെലക്ട് ചെയ്ത് വരുന്നത് വേറെ ഒരു സ്ഥാപനത്തിലും കിട്ടാത്തതാണ്. ഇപ്പൊ ഈ ഇവിടെ സംസ്ഥാനത്ത് ഏതൊക്കെ രീതിയിൽ ഓഫീസുകളൊക്കെ ഉള്ളതുപോലെ തന്നെ ഇന്ത്യയിലെ വ്യത്യസ്തമായിരിക്കുന്ന പത്തോ ഇരുപത്താറോളം സംസ്ഥാനങ്ങളിൽ തന്നെ നമുക്ക് ഓഫീസുകളും അതേപോലെ ബാക്കിയുള്ള എല്ലാവിധ രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്.
ആ.
അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വളരെ അറിയപ്പെട്ട ഒരു സ്ഥാപനം എന്നുള്ള ബ്രാൻഡ് മർക്കസിനുള്ളത് കൊണ്ട് തന്നെയാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. മാത്രമല്ല, ഇവിടെ പുറത്ത് ഈ സർട്ടിഫിക്കറ്റുമായിട്ട് എവിടെ പോയി കഴിഞ്ഞാലും മർക്കസ് എന്ന ഒരൊറ്റ വാക്കിൽ നിന്ന് തന്നെ ആ കമ്പനി അവരെ എടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ ബ്രാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. പുറത്ത് തന്നെ ചില സമയത്ത് അന്ന് പുറത്തുള്ള ഈ ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ ഇവിടെ പഠിച്ചിട്ട് അവർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർ ഇവിടെ ചോദിക്കാറുണ്ട്, ഞങ്ങളിവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എക്സാമിനേഷൻ എഴുതിയില്ല, എന്നാലും മർക്കസിൽ പഠിച്ചിരുന്നു എന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജോലി കിട്ടുമെന്നുള്ള പറയാറുണ്ട്. പത്തോ പതിനാലോ വർഷം കൊണ്ട് പഠിച്ചതായിരിക്കും, നമ്മൾ കൊടുക്കും. ആ ആ കടലാസ് അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് മാത്രം വെച്ചുകൊണ്ട് തന്നെ നല്ല ഉന്നത ജോലിയിൽ കയറുന്നവരുണ്ട്. അതൊരു പ്രത്യേകതയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു രക്ഷിതാവിനോട് എന്തിനാ അവിടെ ചേർന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ കുട്ടി ഇവിടെ ചേർന്ന് പഠിച്ചു കഴിഞ്ഞാൽ അവൻ ഡിസിപ്ലിൻ അച്ചടക്കം പഠിച്ചിരിക്കും, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതൊക്കെ വളരെ നല്ല രീതിയിൽ നല്ല രീതി സ്വഭാവം ഉണ്ടായിരിക്കും എന്ന രീതിയിലാണ്. പ്രത്യേകത വളരെ പ്രത്യേകത ഞാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ചിട്ട് ഇവിടെ പ്രത്യേകമായിരിക്കുന്ന ഒരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഈ കൂട്ട് മോറൽ ഡിപ്പാർട്ട്മെൻറ്റിനോടുണ്ട്. ഈ മോറൽ ഡിപ്പാർട്ട്മെൻറ്റ് കുട്ടികളുടെ രീതിയിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അച്ഛനോടും അമ്മയോടും മാതാവിനോടും പിതാവിനോടും ഒക്കെ എങ്ങനെ പെരുമാറണം, നാട്ടുകാരോട് എങ്ങനെ പെരുമാറണം, ഗുരുബോധരോട് എങ്ങനെ പെരുമാറണം എന്നുള്ള രീതിയിൽ ട്രെയിനിങ് കൂടി ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടുന്ന് ഇറങ്ങുന്ന കുട്ടികളുടെ സ്വഭാവം നല്ലതായതുകൊണ്ട് പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്പനിക്കാർ കാത്തിരിക്കുകയാണ് മർക്കസിൽ നിന്ന് ഇറങ്ങുന്ന ഒരു കുട്ടിയെ കിട്ടിയാൽ മതി എന്ന രീതിയിലാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. എല്ലാം കൊണ്ടും ശരിക്കും വരുന്ന ഇവിടെ വരുന്ന കുട്ടികളുടെ ശരി എല്ലാവിധ സ്വഭാവ സംസ്കരണം കൂടി ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അതിന് മോറൽ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അവരുടെ രാജ്യസ്നേഹം പഠിപ്പിക്കുന്നുണ്ട്, മതസൗഹാർദ്ദം എല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകൾ ജനറലായിട്ട് കൊടുക്കാനുള്ള പീരീഡ് പ്രത്യേകം വെച്ചിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അത് വളരെ നല്ലൊരു കാര്യമാണ് സാറേ. ഈ പുതിയ തലമുറക്ക് വേണ്ട ഒരു കാര്യമാണ് മോറൽ എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ സാറേ, നമ്മളിവിടെ വരുന്ന കുട്ടികൾ ഏകദേശം പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് ആ വയസ്സിലുള്ള കുട്ടികളാണ് അവിടെ എത്തിപ്പെടുന്നത്. അവർക്കൊക്കെ ഡ്രൈവിംഗ് നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ പ്രത്യേകമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
ആ അത് നല്ല നല്ല ചോദ്യമാണ്. ഈ ഡ്രൈവിംഗ് വരും ഇവിടെ വരുന്ന കുട്ടിയോട് ഞങ്ങൾ ആദ്യം ചോദിക്കാറുള്ളത്, എനിക്ക് പതിനെട്ട് വയസ്സായിട്ടുണ്ടോ എന്ന് ചോദിക്കും. പതിനെട്ട് വയസ്സായിട്ടുണ്ട് എങ്കിൽ ഉടനെ പറയും നിങ്ങൾ പുറത്തുനിന്ന് ഡ്രൈവിംഗ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ചേർന്ന് പഠിക്കുന്ന ഏത് കുട്ടികൾക്കും വളരെ കുറഞ്ഞ ചിലവിൽ ഇവിടുന്ന് ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുക്കുകയും ലൈസൻസ് വാങ്ങിക്കുന്ന സംവിധാനമുണ്ട്. അപ്പോൾ മർക്കസിൻ്റെ തന്നെ ഈ ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മർക്കസ് ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു കോഴ്സ് ചേർന്ന് കഴിഞ്ഞാൽ അതേപോലെ മറ്റ് ഇവിടുത്തെ മർക്കസിൻ്റെ സഹോദര സ്ഥാപനങ്ങളിൽ പഠിച്ചിരുന്ന കുട്ടികൾക്കും വളരെ നല്ല സൗജന്യമായ നിരക്കിൽ വളരെ പേര് നോമിനൽ ആയിരിക്കുന്ന ഒരു ഫീസ് വാങ്ങിക്കൊണ്ട് ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഓ
നല്ലതാണ്. അങ്ങനെ തന്നെ കൊടുത്തു കൊടുക്കാറുണ്ട്. ഇവിടെ വരുന്ന എല്ലാ കുട്ടികളും, ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പതിനെട്ട് വയസ്സായ മുഴുവൻ കുട്ടികളും ഡ്രൈവിംഗ് പഠിക്കും, പഠിച്ചിട്ടുണ്ട്, പഠിച്ചു കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
സാറേ, ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ടായിരുന്നു. നമ്മളെ റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിനുള്ളിൽ ഒതുങ്ങുന്നതാണോ അതോ നമുക്ക് പുറത്തേക്ക് ബാംഗ്ലൂർ അതേപോലെ ഒരുപാട് ഇൻഡസ്ട്രിയൽ ഏരിയാസ് ഒക്കെ ബാംഗ്ലൂർ, തമിഴ്നാടൊക്കെ ഉള്ളത്, അപ്പം അവിടേക്ക് നമ്മൾ ചെയ്യാറുണ്ടോ? അതെങ്ങനെയായിരുന്നു ചെയ്യാറ്?
ഉറപ്പായിട്ടും അത് മർക്കസിന് നേരത്തെ പറഞ്ഞതുപോലെ മർക്കസിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. നമ്മുടെ സംസ്ഥാന തലത്തിൽ മാത്രമല്ല, നമ്മൾ മറ്റു സംസ്ഥാനങ്ങളിലേക്കും പുറത്തേക്കും, അത് വിദേശ രാജ്യങ്ങളിലേക്ക് റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ കുട്ടികൾ തന്നെ കേരള സംസ്ഥാനത്ത് ജോലി കിട്ടുന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് പുറമെ കുട്ടികൾ ബാംഗ്ലൂരിലും കോയമ്പത്തൂരിലും തമിഴ്നാട്ടിലും അടുത്തുള്ള എല്ലാ കോയമ്പത്തൂർ, ഹൈദരാബാദിൽ അങ്ങനത്തെ സ്ഥലത്തെല്ലാം കുട്ടികൾ പോയി ജോലി ചെയ്യുന്നുണ്ട്. ജോലി ചെയ്തിട്ട് അതിന് ശേഷം ഒരു എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞതിന് ശേഷവും അതിന് മുമ്പും അതിന് ശേഷം ചിലപ്പോൾ വിദേശത്തേക്കും പോകുന്നുണ്ട്.
ഓ
അപ്പോൾ ഇനിയിപ്പോൾ യൂറോപ്യൻ കൺട്രീസിലേക്ക് വേണമെങ്കിൽ ഞങ്ങൾ കുട്ടികളെ തരാൻ തയ്യാറാണ്. മാത്രമല്ല അറിയപ്പെട്ട ചില കമ്പനി, ഇപ്പോൾ ജിയോ കമ്പനി ഞങ്ങളെ സമീപിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ജിയോ കമ്പനി വന്ന സമയത്ത് അവർക്ക് കോഴി ഇവിടെ കേരളത്തിൽ നിന്നുള്ള കുട്ടികളാണ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, കേരളത്തിലല്ല ഇന്ത്യയിലെ ഏത് ഇരുപത്താറ് സംസ്ഥാനങ്ങളിലും ഞങ്ങൾക്ക് വേണമെങ്കിൽ ജിയോ കമ്പനിക്ക് വേണ്ടി ഞങ്ങൾക്ക് കുട്ടികളെ തരാൻ പറ്റുമെന്ന് പറഞ്ഞ സമയത്ത് അവരപ്പം തന്നെ എം ഒ യു സൈൻ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ജിയോ ആയിട്ട് ഞങ്ങൾ എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട്. ലീഡിങ് ആയിരിക്കുന്ന ഓട്ടോമൊബൈൽ കമ്പനികളായിട്ട് മുഴുവൻ ഞങ്ങൾ ചെയ്തിട്ട് ഇപ്പോൾ റോയൽ എൻഫീൽഡുമായിട്ട് എം ഒ യു സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ.
അപ്പോൾ ആ രീതിയിൽ ഇനിയിപ്പോൾ ഈ കുട്ടികളെ തന്നെ നിങ്ങൾ അതേപോലെ ഏഹ്, ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട് അബുദാബി നാഷണൽ ഓയിൽ കോർപ്പറേഷന്റെ കമ്പനിയിലേക്കുള്ള ഓയിൽ ഫില്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളൊക്കെ ഞങ്ങൾ I T I പഠിച്ചിരിക്കുന്ന കുട്ടികളെ സുഖമായിട്ട് റിക്രൂട്ട് ചെയ്യാൻ പറ്റുന്നത്.
ഓ.
കാരണം ഓയിൽ ഫില്ലിംഗ് ഇവിടെ പഠിപ്പിക്കുന്നുണ്ടല്ലോ.
ഓ.
അതുകൊണ്ട് വിദേശത്തേക്കും നമുക്ക് കുട്ടി തരാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ വരാനുള്ള അടുത്ത ആക്സസ് കിട്ടേണ്ടത് യൂറോപ്പിലേക്കാണ്. അതിന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും യൂറോപ്പിൽ ഒരുപാട് വേക്കൻസി വരാൻ പോകുന്നു പറഞ്ഞല്ലേ, സ്വാഭാവികം ഞങ്ങൾക്ക് തരാൻ പറ്റുമെന്നാണ് മർക്കസിന് എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം.
തീർച്ചയായിട്ടും.
ഞങ്ങളുടെ കുട്ടിയുടെ കാലിബറും കുട്ടികളുടെ ബാക്കിയുള്ള കഴിവൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്തായാലും നിങ്ങൾ കുട്ടികളെ റിക്രൂട്ട് ചെയ്യുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
തീർച്ചയായിട്ടും സാറേ, നമുക്ക് വരുന്നത് ഈ നമ്മളെ യൂറോപ്യൻ കൺട്രീസിൽ മെയിനായിട്ട് വേക്കൻസീസ് വരുന്നത് പ്ലംബർ, വയർമാൻ, അതേപോലെ ടെക്നീഷ്യൻ ആയാലും മെക്കാനിക്കൽ ടെക്നീഷ്യൻസിനാണ് ആവശ്യമുള്ളത്.
ഓക്കെ
അതിന് ഒരുപാട് സാലറി, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള സാലറിയും അവർക്ക് അവരെ കഴിവ് പോലെ കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ ഓ
അപ്പം എല്ലാ വർഷവും ഞാൻ കേട്ടിട്ടുണ്ട് മർക്കസിൽ I T I വെച്ച് ക്യാമ്പസ് ഇന്റർവ്യൂ ചെയ്യാറുണ്ടെന്ന്.
ആ ഉണ്ട് ഉണ്ട്.
തീർച്ചയായിട്ടും ഇപ്രാവശ്യം ഞങ്ങൾ അതിൽ പങ്കെടുക്കുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ എന്തായാലും ഈ മാസം ലാസ്റ്റിലെ ക്യാമ്പസ് ഇന്റർവ്യൂ വേണ്ടി നിങ്ങൾ പങ്കെടുക്കണം. ഏത് റിക്വയർമെന്റ് ഉണ്ടെങ്കിലും മർക്കസിലേക്ക് വിളിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ പുറത്തേക്ക് പോകൂ. ഇന്നലെ തന്നെ വന്ന ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയറോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കുള്ള മുഴുവൻ ടെക്നീഷ്യൻസിനെ ഓട്ടോ നല്ല മിടുക്കരായിരിക്കുന്ന ടെക്നീഷ്യൻസിനെ ഞങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നിങ്ങളോടും പറയാനുള്ളത്, യൂറോപ്പിലേക്ക് നിങ്ങളുടെ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് ഏത് റിക്രൂട്ട്മെന്റ് ഉണ്ടെങ്കിലും ആദ്യമായിട്ട് തന്നെ നിങ്ങൾ മർക്കസ് I ടിയുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ആൾക്കാർ വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാം. അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യാം, ട്രെയിനിങ് കൊടുക്കാൻ പറ്റുമെന്നാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും സാറേ, തീർച്ചയായിട്ടും നമ്മൾ ഈ തവണ എന്തായാലും മർക്കസിൽ വന്നിരിക്കുന്നതായിരിക്കും.
Thank you so much, thank you so much. എന്തായാലും വരണം. ഓക്കെ. കോഴ്സിന്റെ കാലാവധി ഇതാ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ സി വി ടി കോഴ്സുകളുടെ കാലാവധി ജൂലൈ മാസം തീരുന്നുണ്ട്. കെ ജി സിന്റെ ഏതാണ്ട് തീർന്നു കഴിഞ്ഞു. അപ്പോൾ എക്സാമിനേഷൻ വരുന്നുണ്ട്. എക്സാമിനേഷൻ വരുന്നതോട് കൂടി തന്നെയാണല്ലോ പ്ലേസ്മെൻറ്റ് ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് എന്ന ഭാഗമായിട്ട് ഈ മാസത്തിൽ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്. അതേപോലെ തന്നെ അടുത്ത വർഷത്തേക്കുള്ള അപ്ലിക്കേഷനുകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത ഉള്ളത് ഏത് നിങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ദൂരെ നിന്നും പഠിക്കുന്ന കുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട് ഈ വർഷം മുതൽ.
ശരി.
അപ്പോൾ അതിനുള്ള സംവിധാനം ഉള്ളത് കൊണ്ട് ദൂരെയുള്ള ദ്വീപിൽ നിന്നും അതേപോലെ മറ്റ് സംസ്ഥാനത്തിന്റെ അടുത്തുള്ള ദൂരത്ത് വളരെ ദൂരെയുള്ള ജില്ലകളിൽ നിന്നൊക്കെ കുട്ടികളെ കയറി പഠിക്കുന്നുണ്ട്. അപേക്ഷാപത്രം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപേക്ഷ കൊടുത്താൽ തന്നെ ധാരാളം നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ വരുന്നതിന് മുമ്പ്, റിക്രൂട്ട്മെൻറ്റിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ട്രേഡുകളൊക്കെ കയറി ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. നിങ്ങളുടെ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിയിക്കേണ്ടതെങ്കിൽ അറിയിക്കുകയും ചെയ്യാം. മറ്റുള്ള ആരെങ്കിലും അന്വേഷിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്താണെന്നുള്ളത് നേരിൽ കണ്ട് ബോധ്യപ്പെടുന്നത് നന്നായിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് തന്നെ ഇപ്പോൾ കൂടുതൽ എൻറോൾമെൻറ്റ് സമയമാണ്, ആപ്ലിക്കേഷൻ സ്വീകരണ സമയം. അതുകൊണ്ട് അതുകൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പനിക്കാരുമായിട്ടും മറ്റുള്ള ആൾക്കാരുമായിട്ട് ആ കാര്യങ്ങൾ പങ്കുവെക്കാൻ പറ്റും.
ശരി സാറേ, വളരെ നല്ലൊരു ഇൻഫർമേഷനാണ് കിട്ടിയിരിക്കുന്നത്.
Okay, thank you so much. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി സാറേ, വളരെ സന്തോഷം.
It's all right sir.